ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാറ് ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് കയറ്റങ്ങളിൽ വാഹനം എടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രോബ്ലമുണ്ട്. അതായത് കയറ്റത്ത് വാഹനത്തെ ഹാഫ് ക്ലച്ചിൽ കൃത്യമായിട്ട് ഇടത്തെ കാല് ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് അറിയത്തില്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കാലിങ്ങനെ അയച്ചയച്ച് കൃത്യമായിട്ട് വരും. എന്നിട്ട് കാൽ അവിടെ വെച്ച് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ബാലൻസ് തെറ്റി വണ്ടി നിരന്തരം ഓഫായി പോകും. ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് വണ്ടി കയറ്റത്തെടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഒരുപാട് തുടക്കക്കാർക്ക് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഒരു അടിപൊളി അല്ലെങ്കിൽ ഒരു കിടിലൻ ആയിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഒരു ട്രിക്ക്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ ഒരു ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കയറ്റങ്ങളിലും ഒരു വാഹനം എടുക്കുന്ന സമയത്തായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ എത്ര വലിയ കയറ്റങ്ങളിൽ വാഹനം പോയി നിർത്തിയിട്ട് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നോട്ടെ, നിങ്ങൾക്ക് ഈസി ആയിട്ട് വാഹനം ഓഫാകാതെയും വണ്ടി കുറച്ച് പോലും ബാക്ക് സൈഡിലേക്ക് റോൾ ആകാതെ എടുക്കാനായിട്ട് കഴിയും. ഒരു അടിപൊളി ട്രിക്കാണ് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളിൽ പല ആൾക്കാരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഹാഫ് ക്ലച്ച് കയറ്റത്ത് കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഇടത്തേക്കാൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് അവിടെ പിടിക്കാൻ കഴിയത്തില്ല. ഒരു ശകലമെങ്കിലും നമ്മളുടെ കാൽ അവിടെ ഒന്ന് അയഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അവിടെ ഓഫായി പോകും. എന്നാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാല് എത്ര വലിയ കയറ്റങ്ങളിലും ഹാഫ് ക്ലച്ച് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടത്തെ കാലിനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു നല്ല ട്രിക്കാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഞാനിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. നമ്മൾ വാഹനത്തിൻ്റെ താക്കോൽ ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്തേക്ക് ഇടുകയാണ്. ഓക്കെ, ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണണം. ഇപ്പം ഞാനിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നിരപ്പായിട്ടുള്ള ഈ റോഡിൽ ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനം ഞാൻ എടുക്കുന്നു. ദേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുത്തു. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മളിങ്ങനെ വരികയാണ്. ഓക്കെ, ഇനി ഇവിടെ മുന്നിലായിട്ട് ഞാൻ ഒന്ന് രണ്ട് കയറ്റത്ത് അത് കറക്റ്റായിട്ട് നിർത്തിയെടുത്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ ലഭിക്കും. അതിനാണ് ഇപ്പം ഞാനിവിടെ ഒരു കയറ്റം തുടങ്ങുന്ന ഭാഗത്ത് എൻ്റെ വണ്ടി കൊണ്ടുപോയി നിർത്താണ്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫസ്റ്റ് ഗിയർ നമുക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം ഒരു കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഓഫാകാതെ വണ്ടി എടുക്കാനും അതുപോലെ തന്നെ കയറ്റത്തൊരു വണ്ടിയെ എടുക്കാനായിട്ടുള്ള ഒരു ശേഷിയുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. ഇപ്പം നമ്മൾ സെക്കൻഡോ തേർഡോ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ വാഹനം കയറ്റത്ത് എടുക്കത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുന്നു. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷനാണ്. ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് കാലിനെ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ടത്. അതിന് നിങ്ങൾ ഇടത്തേക്കാല് ക്ലച്ചിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇടത്തേക്കാൽ ഇതുപോലെ തന്നെ ഫ്രീ ആക്കി പിടിക്കണം. ഞാൻ ആ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളിത് കണ്ട് മനസ്സിലാക്കുക. ഇടത്തേക്കാൽ ഇതുപോലെ തന്നെ ഫ്രീ ആക്കുക, ഉപ്പൂറ്റി ഫ്ലോറിൽ കുത്താൻ പാടില്ല, ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ഫുൾ ക്ലച്ച് ഔട്ടുക. വലത്തെ കാലും നിങ്ങൾ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട് ബ്രേക്ക് കാല് വെക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ വലത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇതുകൊണ്ട് ബ്രേക്ക് നല്ല രീതിയിൽ നമുക്കിവിടെ കൊള്ളിച്ച് പിടിക്കാനും നമുക്കൊരു റെസ്റ്റിന് നമ്മളോട് വലത്തെ കാല് ബ്രേക്ക് പെഡലേ നിൽക്കും. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ക്ലച്ച് പതുക്കെ പതുക്കെ കാലയച്ച് വരുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വൈബ്രേഷൻ തുടങ്ങും. അത് ഹാഫ് ക്ലച്ച് അല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം വൈബ്രേഷൻ തുടങ്ങുന്ന ഏരിയ ഹാഫ് ക്ലച്ച് അല്ല. അത് അറിയാനായിട്ട് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന മെല്ലെ ഒന്ന് കാലൊന്ന് ഒന്ന് അയച്ചു നോക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വീണ്ടും ബ്രേക്ക് ചവിട്ടണം. ഇപ്പോൾ ഒരു ഇത്തിരി ബാക്കിലേക്ക് പോകുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വീണ്ടും ബ്രേക്ക് ചവിട്ടി. ഇനി വീണ്ടും ഞാൻ ക്ലച്ചിൽ നിന്ന് ഒരു ഇത്തിരി കൂടെ അയച്ചപ്പോൾ ഇതേ എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് വന്നു. അത് ബ്രേക്ക് എന്നൊന്ന് അയച്ചപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇടത്തെ കാല്, ഇപ്പം ഞാനിവിടെ ഇടത്തെ കാല് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഈ ഇടത്തെ കാലിൻ്റെ എൻഡ് ഭാഗം നമ്മൾ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇടത്തെ കാലിൻ്റെ എൻഡ് ഭാഗം നമ്മളിത് ഇതുപോലെ ഫ്ലോറിലേക്ക് അങ്ങോട്ട് അമർത്തി വെക്കുക. അമർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാഫ് ക്ലച്ചിനെ ഇങ്ങനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് വെക്കാനും നമുക്ക് കറക്റ്റായിട്ട് ഇടത്തെ കാല് ഹാഫ് ക്ലച്ചിന് കൃത്യമായിട്ടുള്ള പോയിന്റിൽ സ്മൂത്തായിട്ട് വെക്കാനായിട്ടും കഴിയും. അതായത് ഫ്ലോറിൽ നമ്മൾ ഉപ്പൂറ്റി ഇങ്ങനെ വെച്ചേക്കാണ്. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ ഇത് ക്വിക്കായിട്ട് കൊടുക്കണം. അപ്പം നമ്മളിവിടെ ഫ്ലോറിൽ കുത്തിയേക്കുന്നത് കൊണ്ടും ബ്രേക്കിന് നേരെയാണ് വലത്തെ കാലിരിക്കുന്നത് കൊണ്ട് തന്നെ ആക്സിലറേഷൻ കൊടുക്കാൻ എളുപ്പമാണ്. എന്നിട്ട് ഇവിടുന്ന് ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വാഹനം കയറ്റത്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെയുള്ള ട്രിക്ക്, ഒളിഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടത്തെ കാല് ആദ്യം ഫ്രീ ആക്കി വെച്ചിട്ട് ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഉപ്പൂറ്റി ഫ്ലോറിലേക്ക് വെക്കുക. ഒന്നും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾക്കൊരു ഐഡിയ കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനം ചെയ്യും. നിങ്ങൾ നോക്കിയാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ വണ്ടി ഇവിടെ നിർത്തി. ഓക്കെ, ഇടത്തെ കാല് ഫ്രീ ആണ്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഞാൻ ഇടുന്നു. ബ്രേക്കിൽ കാലിങ്ങനെ വെച്ച് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ബ്രേക്ക് പ്രോപ്പറായെന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ ഇതേ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുന്നു. ഇങ്ങനെ വെക്കുന്നതിന് മറ്റൊരു ഗുണം കൂടെ ഉണ്ട്. എന്താണെന്ന് പറയാം. നമുക്ക് ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാൻ എളുപ്പമുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാനായിട്ടൊരു എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്രേക്ക് ചവിട്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ കാല് വെക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ അങ്ങനെ കാല് വെച്ചു. ഇനി ഇടത്തെ കാല് ഞാനിത് ഇങ്ങനെ ഫ്രീ ആക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കിയാൽ പ്രോപ്പർ പോയിന്റിലേക്ക് വരുന്നു. കറക്റ്റ് പോയിന്റ് ആണോ എന്നറിയാൻ ബ്രേക്ക് എന്ന് ജസ്റ്റ് അയച്ചു നോക്കുന്നു. അപ്പോൾ പ്രോപ്പർ പോയിന്റിലാണെങ്കിൽ ഇടത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കുക. എന്നിട്ട് ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് പെട്ടെന്ന് കൊടുക്കുകയും ക്ലച്ച് എന്ന് പതിയെ റിലീസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് കണ്ടോ, അപ്പോൾ ക്ലച്ച് എന്ന് നമുക്ക് ഇങ്ങനെ പതുക്കെ റിലീസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളുടെ വാഹനം ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. ഇങ്ങനെ എത്ര നേരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് നേരം നമ്മൾ ഹാഫ് ക്ലച്ചിൽ കാല് ബാലൻസ് ചെയ്ത് പിടിക്കാൻ പാടില്ല. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിന് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ പെട്ടെന്ന് ക്വിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് എത്ര വലിയ കയറ്റത്താണെങ്കിലും നിങ്ങൾക്കൊരു വാഹനം എടുക്കാനായിട്ട് ഈ ഒരു കാര്യം പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എത്ര വലിയ കയറ്റത്തും വളരെ സിമ്പിളായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്.